എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് Rakhi Antony, Aroor Grama Panchayath പ്രസിഡന്റാണ്. ശ്രീ baijupam എന്ന സാറിനെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പാണ് പരിചയപ്പെടുക. പിന്നീട് പല ആവശ്യങ്ങളിലും അല്ലെങ്കിൽ മനസ്സിന് ഒരു സ്ട്രെസ്സ് തോന്നുന്ന പല സന്ദർഭങ്ങളിലും ഞാൻ ബൈജു സാറുമായി കോണ്ടാക്ട് ചെയ്യുകയും ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം എൻ്റെ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത് എന്നത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. സാർ ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റിയായ വീ ബെസ്റ്റ് എന്ന ഒരു കമ്മ്യൂണിറ്റി വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് അതിനോടൊപ്പം യോഗ, മെഡിറ്റേഷൻ എന്നിവ ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ സന്തോഷകരമായി ഒരുമിച്ച് പോകുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഒരു കൂട്ടായ്മ എന്നത് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒന്നുകൂടിയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, നമുക്ക് ഒരു അഞ്ചോ ആറോ പേരെ പോലും ഒരു പത്ത് ദിവസം പോലും ഒരുമിപ്പിച്ച് കൂട്ടി കൊണ്ടു നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആയിരം ദിവസങ്ങൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ കൊണ്ടു നടക്കുക എന്നത് തീർച്ചയായും ഇവരിൽ എല്ലാവരിലുമുള്ള ഒരു പോസിറ്റീവ് എനർജിയുടെ ഭാഗം കൂടിയാണ്. ഈ ആയിരം ദിവസം പിന്നിടുന്ന വീ ബെസ്റ്റ് എന്ന കൂട്ടായ്മയ്ക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ കൂട്ടായ്മയിൽ ഒരു ഭാഗമാകാൻ ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങളും തീർച്ചയായും ആഗ്രഹിക്കണം എന്ന് മാത്രം പറയുന്നു. നന്ദി.